സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിന്റെ അഞ്ചാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം വാണിയമ്പലം കനിവ് പാലിയേറ്റീവ് സെക്രട്ടറി കെ ടി അബ്ദുൽ ഗഫൂർ നിർവഹിച്ചു. വാണിയമ്പലം ചെറുകര അൻവർ സാദത്തിന്റെ മകൻ മുഹമ്മദ് സൂഫിയാനാണ് ഇത്തവണത്തെ വിജയി.
അപ്പോൾ ഞാൻ തന്നെ എൻ്റെ റി- ഒരു റിലേറ്റീവിന് വേണ്ടിയിട്ട് കരുവാരക്കുണ്ടിലെ ഷോപ്പിൽ നിന്ന് ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സ്വർണ്ണമാണ്. ഇവിടെ നിന്ന് എൻ്റെ ഭാര്യ ഇവിടെ പർച്ചേസ് ചെയ്യലുണ്ട്. കുറിയിലൊക്കെ മുമ്പ് അംഗമായിരുന്നു. അപ്പോൾ അവരായിട്ട് നമ്മൾ ശേഖരിച്ച് പോണതാണ്. പിന്നെ അപ്പോൾ അവരെ ഈ സേവനം തുടർന്നു നമ്മുടെ ഈ മേഖലകളിൽ കൂടുതൽ ആൾക്കാർക്ക് കിട്ടട്ടെ എന്നും ഒക്കെ ആശംസിക്കുകയാണ്.
നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ചടങ്ങുകൾക്ക് ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, I T Najeeb, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.